ദിയാകൃഷ്ണയുടെ സ്ഥാപനമായ ഓ ബൈ ഓസിയിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സമൂഹമാധ്യമങ്ങളിൽ എങ്ങും ചർച്ച. ദിയയുടെയും ജീവനക്കാരുടെയും ഒരു ഫോൺ കോൾ സംഭാഷണമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തട്ടിപ്പ് നടത്തിയതുമായി ചോദ്യം ചോദിച്ചപ്പോൾ ജീവനക്കാരിൽ ഒരാൾ പറയുന്നതാണ് ഇതൊന്നും കേൾക്കാൻ വയ്യ, സൂയിസൈഡ് ചെയ്യുമെന്ന് പറയുന്ന ഭീഷണി സംഭാഷണമാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ആ ഫോൺ കോൾ സംഭാഷണത്തിൽ തന്നെ ഒരു യുവതി പറയുന്നുണ്ട് അമ്പതിനകത്ത് വെച്ച് ഓരോരുത്തരും എടുത്തിട്ടുണ്ടെന്ന്. അവർ തന്നെ സമ്മതിക്കുന്നുണ്ട് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന്. നാല് വർഷം മുൻപാണ് Diya Krishna oh by Aussie എന്ന ബിസിനസ് സംരംഭം നടത്തിയത്. നിലവിൽ ബിസിനസ് വളരെ വിജയകരമായി മുന്നോട്ടു പോവുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഷോപ്പിലെ മൂന്ന് ജീവനക്കാർ സ്ഥാപനത്തിലെ ക്യു ആർ കോഡ് മാറ്റി സ്വന്തം ക്യു ആർ കോഡ് സ്ഥാപിച്ച് പണം തട്ടുകയായിരുന്നു. ദിയയുടെ അറിവില്ലാതെ ഷോപ്പിലെ ആഭരണങ്ങൾ റീസെല്ലിംഗും ചെയ്തു. ഗർഭിണിയായ ശേഷമുള്ള അനാരോഗ്യത്തെ തുടർന്ന് ദിയ കടയിലേക്ക് പോയിരുന്നില്ല. മൂന്ന് ജീവനക്കാരെയും പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ സംഭവം നടന്നിട്ട് മെയ് ഇരുപത്തി ഒൻപതിനാണ് ദിയ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നതായി അറിയുന്നത്. പിന്നാലെ കുടുംബത്തോടൊപ്പം മൂന്ന് ജീവനക്കാരെ കാണുകയും ചോദിക്കുകയും ഉണ്ടായി. അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ സിന്ധു കൃഷ്ണയും ദിയ കൃഷ്ണയും പങ്കുവയ്ക്കുകയും ഉണ്ടായി. ആ വീഡിയോയിൽ ക്രമക്കേടുകൾ നടന്നതായി ജീവനക്കാർ സമ്മതിക്കുകയും ചെയ്തു.